ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് കൂട്ടുകാരൊക്കെ ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത് നമ്മളിൽ പലർക്കും അറിഞ്ഞൂടാത്ത ഒരു കാര്യമാണ് ഈ രാസവളങ്ങൾ എങ്ങനെയാണ് ചെടിക്ക് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ച്. കാരണം തെറ്റായ മാർഗത്തിലൂടെ തെറ്റായ രീതിയിലുള്ള വളപ്രയോഗം കാരണം നമ്മൾ നടുന്ന ചെടികൾ, ഇനി പയർ ചെടിയായാലും ശരി മറ്റേത് ചെടിയും നശിച്ചു പോകുന്ന ഒരവസ്ഥ കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. അതായത് നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ ചെടിക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള രാസവളങ്ങളുമുണ്ട്. ഇങ്ങനെയുള്ള വളങ്ങൾ നമുക്ക് രാസവളങ്ങൾ 100% വെള്ളത്തിൽ ലയിക്കുന്നതായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഡ്രിപ്പിഗേഷനിലൂടെ ഈ വളത്തെ നമുക്ക്, അതായത് തുള്ളി നന സിസ്റ്റത്തിലൂടെ ചെടിക്ക് കൊടുക്കാൻ പറ്റൂ. ഇങ്ങനെ കൊടുത്താലും നമ്മളെ ചെടിക്ക് അതിന് 100% വളനഷ്ടമില്ലാതെ, അതായത് മണ്ണിൽ നഷ്ടപ്പെട്ടു പോകാതെ വളത്തെ പൂർണ്ണമായും നമ്മളെ ചെടിക്ക് കിട്ടുന്ന ഒരു രീതിയാണ് ഈ തുള്ളി നന സിസ്റ്റം. അതുപോലെ തന്നെ നമുക്ക് ഒരു ബക്കറ്റിലോ മറ്റോ കുറച്ച് വെള്ളം, അതായത് ഒരു 10 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമുക്കൊരു 100 ഗ്രാം വളം, നമ്മൾ രാസവളം ചേർത്ത് അതിനെ നല്ലതുപോലെ ലയിപ്പിച്ചിട്ട് നമ്മളെ ചെടിയുടെ ചുവട്ടിൽ ഓരോ ലിറ്റർ വീതം വെച്ച് ഒഴിച്ചു കൊടുക്കുന്ന ഒരു രീതിയുമുണ്ട്. അതും വളരെ നല്ലതായ രീതിയാണ്. ഇനി മൂന്നാമത്തെ രീതി എന്ന് പറയുന്നത് നമുക്ക് ഇലകളിലൂടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന രീതിയാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ചെടികളിലേക്ക് വളത്തെ എത്തിക്കാൻ കഴിയും. രാസവളത്തെ നല്ലതുപോലെ ചെടിക്ക്, അതായത് മണ്ണിലൂടെ നഷ്ടപ്പെടാതെ തന്നെ ചെടിക്ക് സ്വീകരിക്കാൻ പറ്റുന്ന രീതിയുമാണ്. ഇങ്ങനെയുള്ള വളങ്ങൾ ഏതൊക്കെയാണെന്നും അതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കേണ്ടതെന്നും എത്ര അളവിലാണ് നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്നും ഒക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാരൊക്കെ പറഞ്ഞിരുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഈ മൂന്ന് രീതിയിലും നമ്മൾ വളപ്രയോഗം നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. 100% വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതിൽ ഒന്നാമതായിട്ട് വെള്ളത്തിൽ ലയിക്കുന്ന ഫസ്റ്റ് വളമെന്ന് പറയുന്നത് യൂറിയയാണ്. ഈ യൂറിയ എന്ന് പറയുന്നത് പൂർണ്ണമായും വെള്ളത്തിൽ ഒരു തരി പോലുമില്ലാതെ ലയിക്കുന്നതുമാണ്. അതുപോലെ തന്നെ ഇതിൽ 46% നൈട്രജനാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നൈട്രജൻ റിച്ച് സോഴ്സായ ഒരു വളമെന്ന് തന്നെ ഇതിനെ പറയാം. ഇതിലുള്ള ഫോസ്ഫറസും സൾഫറും എന്ന് പറയുന്നത് വെറും 0% മാത്രവുമല്ല, ഇത് 100% വെള്ളത്തിൽ ലയിക്കുന്ന നൈട്രജൻ വളമായതുകൊണ്ട് തന്നെ നമ്മളെ ചെടിക്ക് നല്ലതുപോലെ സ്വീകരിക്കുവാനും സാധിക്കും. അതുപോലെ തന്നെ വെള്ളത്തിൽ ലയിക്കുന്ന, പൂർണ്ണമായും ലയിക്കുന്ന ഒരു വളമാണ് നമ്മൾ അമോണിയം നൈട്രേറ്റ്. ഇതിലാകെയുള്ള നൈട്രജൻ്റെ അളവ് എന്ന് പറയുന്ന 36% നൈട്രജൻ തന്നെയാണ്. അതുപോലെ തന്നെ അമോണിയം സൾഫേറ്റ് ഉണ്ട്. അമോണിയം സൾഫേറ്റിലെന്ന് പറഞ്ഞാൽ 21% നൈട്രജനാണ് ഉള്ളത്.
ഇനി യൂറിയ അമോണിയം സൾഫേറ്റ് എന്ന് പറയുന്ന മറ്റൊരു നൈട്രജൻ വളം കൂടിയുണ്ട്. ഇതിലും 32% നൈട്രജൻ്റെ അളവെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ വളങ്ങളെല്ലാം നമുക്ക് നമ്മുടെ പച്ചക്കറി ചെടികൾക്കും അതുപോലെ തന്നെ മറ്റ് ചെടികൾക്കുമൊക്കെ നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് നല്ല പുഷ്ടിയോടെ ചെടികൾ വളർന്നു വരുവാനും ഇലകൾക്ക് നല്ല പച്ചപ്പ് കിട്ടാനും വേണ്ടി നമ്മൾ ചെടികൾക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളാണ്. ഈ വളങ്ങളൊക്കെ നമുക്ക് എങ്ങനെ ഒരു ബക്കറ്റിലെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളമെടുത്ത് അതിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന വളങ്ങളാണിതൊക്കെ. അതുപോലെ തുള്ളി നന സിസ്റ്റത്തിലൂടെയും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, അതായത് ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റത്തിലൂടെയും നമുക്ക് ചെടികളുടെ ചുവട്ടിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റുന്ന നൈട്രജൻ വളങ്ങളാണിത്. ഇനി നമുക്ക് അടുത്തതായിട്ട് മനസ്സിലാക്കേണ്ടത് ഈ തുള്ളി നന സിസ്റ്റത്തിലൂടെയും വെള്ളത്തെ പൂർണ്ണമായും ലയിപ്പിച്ച് നമ്മളെ ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന പൊട്ടാഷ് വളങ്ങളെക്കുറിച്ചാണ്. ഇതിലൊന്നാമത്തെ ആളെന്ന് പറയുന്നത് പൊട്ടാസ്യം ക്ലോറൈഡാണ്, അഥവാ ACl. ഇതിൽ 60% പൊട്ടാസ്യമാണ് അടങ്ങിയിരിക്കുന്നത്. അടുത്തത് പൊട്ടാസ്യം സൾഫേറ്റാണ്. ഇതിൽ 50% പൊട്ടാസ്യമാണ് അടങ്ങിയിട്ടുള്ളത്. ഇതാണ് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് എന്ന് പറയുന്ന ജൈവ കൃഷിയിൽ കൂടുതലായി ഉപയോഗിക്കുന്ന പൊട്ടാഷ് വളം. ഇതിന് നല്ല വിലയാണ്. ഒരു കിലോയ്ക്ക് ഏതാണ്ട് 150-200 രൂപയോളമൊക്കെ നമ്മളെ മാർക്കറ്റിൽ വിലയുള്ളതാണ്. ഈ സാധനവും 100% വെള്ളത്തിൽ ലയിക്കുന്നതുമാണ്. ഇനി പൊട്ടാസ്യം തയോസൾഫേറ്റ്, ഇത് നമ്മൾ കടകളിൽ നിന്നുമൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു രാസവളമാണ്. ഇതിൽ 25% പൊട്ടാഷാണ് അടങ്ങിയിരിക്കുന്നത്. ഈ പറഞ്ഞ വളങ്ങളാണ് നമുക്ക് വെള്ളത്തിൽ 100% ലയിപ്പിച്ച് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതും എന്നാൽ മണ്ണിൽ ഡെപ്പോസിറ്റായി നമ്മളെ മണ്ണിനെ നാശമാക്കാത്തതുമായിട്ടുള്ള രാസവളങ്ങൾ. അതായത് ഇത് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുന്നതിലൂടെ നമ്മളെ ചെടികൾക്ക് പൂർണ്ണമായും ഇതിനെ സ്വീകരിക്കാൻ കഴിയുന്നു എന്നതാണ് എടുത്തു പറയേണ്ട സവിശേഷത. നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ള ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടി ഉപയോഗിക്കേണ്ട വളമെന്നത് ഫോസ്ഫോറിക് ആസിഡാണ്. ഇതിൽ 52% ഫോസ്ഫറസാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നൈട്രജൻ കിട്ടാൻ വേണ്ടിയും അതുപോലെ തന്നെ പൊട്ടാസ്യം കിട്ടാൻ വേണ്ടിയും ഇനി ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടിയും നമ്മൾ നല്ലതുപോലെ നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്ന വളങ്ങളെക്കുറിച്ചാണ് ഈ പറഞ്ഞ വളങ്ങളെല്ലാം ഇതുപോലെ നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്ന രാസവളങ്ങൾ തന്നെയാണ്. എന്നാൽ പൊട്ടാസ്യവും ഫോസ്ഫറസും നൈട്രജനും ഇത് മൂന്നും ഒന്നിച്ച് കിട്ടാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്ന വളമാണ് 999 എന്ന് പറയുന്ന 19-19 എന്ന് പറയുന്നതും 20-20 എന്ന് പറയുന്നതുമായ രണ്ട് രാസവളങ്ങളും. ഇതിലടങ്ങിയിരിക്കുന്ന ഫോസ്ഫറസും നൈട്രജനും അതുപോലെ തന്നെ പൊട്ടാസ്യവും നല്ലതുപോലെ വെള്ളത്തിൽ ലയിക്കുന്ന രാസവളങ്ങളാണ്. അപ്പോൾ ഏതെങ്കിലും കാരണത്താൽ നമ്മളെ ചെടി, അതായത് പച്ചക്കറി ചെടി ഏതെങ്കിലും ക്ഷയിച്ച് ഒരവസ്ഥയിലേക്ക്, അതായത് പെട്ടെന്ന് തന്നെ മഞ്ഞളിച്ച് ഒരാരോഗ്യമില്ലാത്ത സ്റ്റേജിലേക്ക് നമ്മളെ ചെടി പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്നതാണ് ഈ 999 രാസവളവും അതുപോലെ തന്നെ ഈ 20-20-20 എന്ന രാസവളവും. ഇനി കൊടുക്കാൻ പറ്റുന്ന കൂട്ടുവളങ്ങളാണ് നമ്മളെ മോണോ അമോണിയം സൾഫേറ്റ് എന്ന് പറയുന്ന രാസവളം. ഇതിൽ നമുക്ക് കൂടുതലായിട്ടുള്ളത് ഏതാണ്? ഫോസ്ഫറസാണ്. അതിൽ 61% ഫോസ്ഫറസാണ് അടങ്ങിയിട്ടുള്ളത്. 12% മാത്രമേ നൈട്രജനുള്ളൂ. ഇതിൽ പൊട്ടാസ്യത്തിൻ്റെ അളവ് 0ആണ്. അപ്പോൾ ഒരത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് നമ്മളെ ചെടിക്ക് ഇനി ഫോസ്ഫറസിൻ്റെയും അതുപോലെ തന്നെ നൈട്രജൻ്റെയും കുറവ് വരുന്ന സമയത്ത് നമുക്ക് ചെടിക്ക് പെട്ടെന്ന് കൊടുക്കാൻ പറ്റുന്ന ഒരു രാസവളമാണ് ഈ മോണോ അമോണിയം സൾഫേറ്റ് എന്ന് പറയുന്നത്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ 100% വെള്ളത്തിൽ ലയിക്കുന്നതാണ്. വെള്ളത്തിൽ ലയിപ്പിച്ച് നമുക്ക് ചെടിക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പൊട്ടാസ്യം നൈട്രേറ്റ്, ഇത് കൂടുതലും കർഷകർ ഉപയോഗിച്ച് വരുന്ന രാസവളമാണ്. ഇതിലും 13% നൈട്രജനും 46% പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. ഇനി ഫോസ്ഫറസും പൊട്ടാസ്യവുമാണ് ചെടിക്ക് വേണ്ടത് എങ്കിൽ മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ് എന്ന് പറയുന്ന ഒരു രാസവളമുണ്ട്. ഇതിൽ 52% ഫോസ്ഫറസും 34% പൊട്ടാസ്യവുമാണ്. ഒരത്യാവശ്യ ഘട്ടങ്ങളിൽ ചെടിക്ക് ഫോസ്ഫറസിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും കുറവ് വരുന്ന സമയങ്ങളിൽ തീർച്ചയായും കൊടുക്കാവുന്നതാണ്. അപ്പോൾ പലർക്കും ഒരു ധാരണയുണ്ട് നമ്മളെ രാസവളങ്ങളെല്ലാം വെള്ളത്തിൽ ലയിക്കുന്നതാണ്. എന്നാൽ എല്ലാ രാസവളങ്ങളും വെള്ളത്തിൽ ലയിക്കുന്നതല്ല. ഈ വെള്ളത്തിൽ ലയിക്കുന്ന രാസവളങ്ങളാണ് ഇവിടെ പറഞ്ഞതും. ഇതാണ് ചെടികൾക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കേണ്ടതും. ഇങ്ങനെ ഈ വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ രാസവളങ്ങളൊക്കെ ചെടിക്ക് പെട്ടെന്ന് തന്നെ സ്വീകരിക്കാൻ പറ്റും. അതായത് മണിക്കൂറുകൾ കൊണ്ട് ചെടിക്ക് ഇതിൻ്റെ ഉപയോഗം പൂർത്തീകരിക്കാൻ സാധിക്കും. അതായത് നമ്മുടെ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്ന ജൈവവളങ്ങൾ ചെടികൾ സ്വീകരിക്കുന്നത് 30 മുതൽ 40% വരെയാണ് എന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ അത് ചെടിക്ക് സ്വീകരിക്കാൻ പറ്റുന്നത് 80% മുതൽ 90% വരെ ഈസി ആയിട്ട് ചെടിക്ക് വലിച്ചെടുക്കാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഈ രാസവളങ്ങൾ ചെടിക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുത്താലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചെടിക്ക് സ്വീകരിക്കാനും സാധിക്കും. മണ്ണിൽ ഡെപ്പോസിറ്റായി നശിച്ചു പോകാതെ ചെടിക്ക് നല്ലതുപോലെ തന്നെ ആ വളങ്ങളെ സ്വീകരിക്കുവാനും കഴിയും. അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ നല്ലതുപോലെ ലയിപ്പിച്ച് ഈ ചെടിക്ക് കൊടുക്കുമ്പോൾ ചെറിയ അളവിൽ മാത്രമാണ് നമ്മൾ ചെടിക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ ചെടിക്ക് കൊടുക്കുന്ന വളമെല്ലാം പൂർണ്ണമായും സ്വീകരിക്കുവാനും സാധിക്കും. ഇത് നമ്മളൊരു ചെടിയുടെ ചുവട്ടിൽ രാസവളങ്ങൾ കൊണ്ടുവന്നിട്ട് കൊടുക്കുമ്പോൾ അത് ഇപ്പോൾ യൂറിയ ആണെങ്കിൽ അത് അമോണിയ രൂപത്തിൽ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ചുവട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ യൂറിയ പെട്ടെന്ന് തന്നെ മണ്ണുമായിട്ട് മൂടി മണ്ണുമായിട്ട് ചേർത്തിളക്കി മാറ്റിയിരിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അത് അന്തരീക്ഷ വായുവിൽ അമോണിയ രൂപത്തിൽ നമുക്ക് വളനഷ്ടം ഉണ്ടാക്കാനുള്ള ഇടയുണ്ടാക്കും. പക്ഷേ ഈ വെള്ളത്തിലാണ് ലയിപ്പിച്ച് കൊടുക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാകുന്നില്ല. ഇതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ചാണ് ചെറിയ അളവിൽ നമ്മൾ കൊടുക്കുന്നത് എങ്കിൽ നമ്മുടെ ചെടിയുടെ വിളവെന്ന് പറയുന്ന 30% വരെ അധികമായിട്ട് കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുപോലെ തന്നെ ഇന്നിപ്പം നമുക്ക് ഒരു ചെടിക്ക് വളമിടണമെങ്കിൽ ഒരു തൊഴിലാളിയെ വിളിച്ചുകൊണ്ട് വന്ന് അത് ആ ചെടിയുടെ ചുവടൊക്കെ ചെത്തി പറിച്ച് വൃത്തിയാക്കി റെഡിയാക്കി വേണം നമുക്ക് വളമിടാൻ. അതേസമയം നമ്മൾ ഇതുപോലെ വെള്ളത്തിൽ ലയിപ്പിച്ചാണ് ചെടിക്ക് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റമൊക്കെ വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ ഇതിലൂടെ വെള്ളത്തിലൂടെ കടത്തിവിടുന്നതിലൂടെ തൊഴിലാളികളുടെ സഹായമില്ലാതെ തന്നെ നമുക്ക് വളമിടൽ രീതി നല്ലതുപോലെ നടത്തുകയും ചെയ്യാം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് നമുക്ക് വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. അതായത് നമ്മളെ യൂറിയയും പൊട്ടാഷും അതുപോലെ തന്നെ ഫാക്ടംബോസും ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ലതുപോലെ വെള്ളത്തിൽ ലയിക്കുന്നതാണെന്ന് ഇപ്പം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 10 ഗ്രാം പൊട്ടാഷ് അതുപോലെ തന്നെ 5 ഗ്രാം യൂറിയ ഇത് നമുക്ക് ഒരു ചെടി വളർന്ന് കായ്ക്കുന്ന പരുവമാകുമ്പോൾ നമുക്കിങ്ങനെ കൊടുക്കാം. അതേസമയം അതിൻ്റെ വളർച്ചാ സ്റ്റേജിലാണെങ്കിൽ 10 ഗ്രാം യൂറിയയും 5 ഗ്രാം പൊട്ടാഷും 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഒരു ചെടിക്കെന്ന അളവിൽ കൊടുക്കുക. ഇടുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ മാറ്റിയും കൊടുക്കുക. ഇത് നമ്മൾ എല്ലാ ആഴ്ചയിലും 7 ദിവസം 7 ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മളിങ്ങനെ തുടർച്ചയായി കൊടുത്തുകൊണ്ടേയിരിക്കുക. ചെടി നടുന്ന സമയത്ത് നമ്മൾ എന്തായാലും ഫോസ്ഫറസ് വളങ്ങൾ ചേർക്കും. അതുകൊണ്ട് തന്നെ ഫോസ്ഫറസിൻ്റെ ഡെഫിഷ്യൻസി സാധാരണയായിട്ട് ചെടികളിൽ കാണാറില്ല. അഥവാ ഇനി അങ്ങനെ കാണുന്നു എന്നുണ്ടെങ്കിൽ നമുക്കെന്ത് ചെയ്യാം, ഈ ഫോസ്ഫറസ് വളം അത് കൂടുതലായിട്ട് ചേർന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫാക്ടംബോസിലാണ്. ഇത് നമുക്ക് ഒരു 10 ഗ്രാം ഫാക്ടംഫോസ് അതുപോലെ തന്നെ ഒരു 5 ഗ്രാം പൊട്ടാഷ് ഇത് വളർച്ചാ സ്റ്റേജിൽ ചെടിക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് കൊടുത്തൊരു അടുത്ത ആഴ്ച ഒരാഴ്ച ഇത് കൊടുക്കുക. അടുത്ത ആഴ്ച നമുക്ക് എന്ത് ചെയ്യാം, 10 ഗ്രാം യൂറിയയും കൊടുക്കുക, 5 ഗ്രാം പൊട്ടാഷും കൊടുക്കുക. ഇങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും കൊടുത്ത് ചെടി പൂക്കുന്നത് വരെ കൊണ്ടുവരിക. അതിനുശേഷം അതായത് ചെടി പൂത്ത് തുടങ്ങിയാൽ പിന്നെ നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ 10 ഗ്രാം പൊട്ടാഷും 5 ഗ്രാം യൂറിയയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നൈട്രജൻ്റെ ഡെഫിഷ്യൻസി അവിടെ വരുന്നില്ല, അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ നമ്മളെ ചെടികളിൽ നിന്ന് വിളവ് കിട്ടും. അതുപോലെ തന്നെ നമ്മളെ ചെടിക്ക് കൊടുക്കേണ്ട മറ്റൊരു സൂക്ഷ്മമൂലകമാണ് ഈ ബോറാക്സ് എന്ന് പറയുന്നത്. അത് നമുക്കൊരു 3 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ 3 ഗ്രാം മുതൽ 5 ഗ്രാം വരെയാണ് 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ലയിപ്പിക്കേണ്ടത്. ഏറ്റവും കുറഞ്ഞത് 3 ഗ്രാം. അത് കൂടിപ്പോവാതെ നമ്മളെപ്പോഴും നോക്കിക്കൊള്ളണം. ഇത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, തണ്ടുകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ബോറാക്സിൻ്റെ, അതായത് ബോറോണിൻ്റെ ഡെഫിഷ്യൻസി ചെടിക്ക് വരുന്നതുമില്ല. അടുത്തതായി കൊടുക്കുന്ന സൂക്ഷ്മമൂലകം എന്ന് പറയുന്നത് മഗ്നീഷ്യം സൾഫേറ്റാണ്. ഇതിലൂടെ മഗ്നീഷ്യവും സൾഫറുമാണ് ചെടിക്ക് കിട്ടുന്നത്. ഇത് നമുക്ക് ഒരു ചെടിക്ക് 8 ഗ്രാം എന്ന അളവിൽ ഒരു ചെടിക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ ചെടിയുടെ തടത്തിലേക്ക് നനച്ചു കൊടുക്കാം, ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് ചെടിക്ക് കൊടുക്കാം. ഇത് ചെടികൾക്ക് നല്ല കരുത്തോടെ വളർന്നു വരുവാനും പുതിയ ശിഖരങ്ങൾ പൊട്ടി ധാരാളം കായ്കൾ ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്ന ഒരു സൂക്ഷ്മമൂലകമാണ് ഈ മഗ്നീഷ്യം സൾഫേറ്റ്. അതുപോലെ തന്നെ നമ്മൾ ജൈവവളമായിട്ടുള്ള ചാണകപ്പൊടി, ഇത് നമുക്ക് 10 ദിവസം കൂടുന്ന സമയങ്ങളിൽ ഒരു കൈക്കുമ്പിൾ എന്ന അളവിൽ ഒരു ചെടിക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഹരിത കഷായം എന്ന് പറയുന്ന ഒരു ജൈവവളക്കൂട്ട് നമുക്ക് ഈ ഈക്കോ ഷോപ്പിലും നമ്മളെ ഈ കൃഷിഭവനിലുമൊക്കെ കിട്ടും. അവിടെ നിന്ന് വാങ്ങാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഗോമൂത്രം കിട്ടുമെങ്കിൽ ഇത് നിങ്ങൾക്ക് 1 ലിറ്റർ എടുത്ത ശേഷം അതിലേക്കൊരു 10 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മളെ ചെടിക്ക് ചുവട് ഭാഗം നനച്ചു കൊടുക്കുന്നത് നമുക്ക് ആവശ്യത്തിന് ജൈവവളവും മണ്ണിലേക്ക് വരുത്തുവാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മൾ ജൈവവളവും രാസവളവും ഒരുപോലെ കൊടുത്ത് ചെടിയെ വളർത്തിക്കഴിഞ്ഞാൽ നല്ല വിളവ് തന്നെ നമുക്ക് കിട്ടും. നമുക്ക് ആവശ്യത്തിനുള്ള വിളവും കിട്ടും. പലരിലും ഉണ്ടാവുന്ന സംശയമാണ് രാസവളവും ജൈവവളവും എന്നുള്ളൊരു വേരിയേഷൻ. ഒരു കാരണവശാലും നമ്മളെ ചെടിക്ക് രാസവളമാണോ ജൈവവളമാണോ നമ്മൾ കൊടുക്കുന്നത് എന്നൊരു വേരിയേഷൻ ചെടിക്ക് ഒരിക്കലുമില്ല. ചെടിക്ക് വേണ്ട പൊട്ടാസ്യവും മഗ്നീഷ്യവും സൾഫറും അതിന് ഒരു ചെടി വളർന്ന് വലുതായി അതിന് കാ പിടിക്കുന്നതിനും അതിന് പൂക്കൾ ഉണ്ടാവുന്നതിനും 16 മൂലകങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഈ മൂലകങ്ങളെല്ലാം ചെടിക്ക് കിട്ടുന്നത് രാസവളത്തിൽ നിന്നാണോ ജൈവവളത്തിലാണോ എന്ന് നോക്കിയൊന്നുമല്ല ചെടി സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് രാസവളവും ജൈവവളവും കൃഷിയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.